കാട്ടാന വീടിന്റെ ചുമര് തകർത്തു, അരിയും പലവ്യഞ്ജനങ്ങളും നശിപ്പിച്ചു. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വഴിക്കടവ് ആനമറയിൽ ഒരു കുടുംബത്തിന് ഇന്നലെ രാത്രി മറക്കാനാവാത്ത അനുഭവമാണ് നേരിടേണ്ടി വന്നത്. ശ്രീനിവാസന്റെ വീടിന് നേരെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ചുമര് തകർത്ത് അകത്ത് കടന്ന ആന വീട്ടിലുണ്ടായിരുന്ന അരിയും മറ്റു പലവ്യഞ്ജന സാധനങ്ങളും നശിപ്പിച്ചു. ഭയന്നുപോയ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ശ്രീനിവാസനും മൂന്നംഗ കുടുംബവും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വീടിന്റെ ചുമര് തകർക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന അവർ വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഭീമാകാരനായ ഒരു കാട്ടാനയെയാണ്. ചുമര് പൊളിച്ച് തുമ്പിക്കൈ അകത്തേക്കിട്ട ആന അടുക്കളയിലുണ്ടായിരുന്ന അരിയും മറ്റു സാധനങ്ങളും വലിച്ചു വാരി തിന്നുകയായിരുന്നു. ആനയെ കണ്ടതോടെ ശ്രീനിവാസനും കുടുംബത്തിനും ഭയമായി. വാതിൽ തുറന്നപ്പോൾ ആന അവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നത് അവരുടെ ഭീതി വർദ്ധിപ്പിച്ചു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ അതിസാഹസികമായി ആനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ ആക്രമണത്തിൽ വീട്ടിലെ പലചരക്ക് സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു. വഴിക്കടവ് മേഖലയിൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കൃഷിയിടങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവായിട്ടുണ്ട്. ഈ സംഭവം പ്രദേശവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. E channel Vazhikkadavu.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.